ഏ ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കൊഞ്ചോ കരിമീനോ എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
പ്രിയപ്പെട്ടവരെ, Gopu Pattikadane. ഞാനിപ്പോ നിൽക്കണതേ UAE Ajman എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വരാൻ വേറൊരു കാരണമുണ്ട്. ഇവിടെ തിരുവനന്തപുരത്ത് ആറ്റിങ്ങലുള്ള ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, ഒരു മിമിക്രി ആർട്ടിസ്റ്റ്. ആളെ പരിചയപ്പെട്ടാണ്, വിനീഷ് മണമ്പൂർ. ആളെ നമുക്കൊന്ന് പരിചയപ്പെടല്ലോ. വാ. നമസ്കാരം വിനീഷ്.
നമസ്കാരം. എനിക്ക്
വിനീഷിനെ കാണാൻ വേണ്ടിയിട്ടാണ് അജ്മാനിലേക്ക് വന്നത്. വലിയൊരു കലാകാരനാണ്, വലിയൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ കമന്റ്, നിങ്ങളുടെ ഷെയർ, ആ ഒരു പ്രോത്സാഹനം ഉണ്ടെങ്കിൽ വലിയൊരു കലാകാരനാവും. അത് ഞാൻ ഉറപ്പ് തരുന്നു.
ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ സണ്ണി വെയിന്റെ ശബ്ദമാണ് കേട്ടോ.
എന്റെ കാശി, നീ ഞാനും നിന്റെ പെങ്ങളെ തിരക്കി ഇറങ്ങിയതല്ലേ? പിന്നെന്തിനാ മഞ്ഞും തണുപ്പും കൊള്ളുന്നേ? ആൻമരിക്ക് എന്താ ഗിരീഷ് ഏട്ടനെ വിശ്വാസമല്ലേ? ഗിരീഷ് ഏട്ടൻ തല്ലുമെന്ന് പറഞ്ഞാൽ തല്ലിയിരിക്കും. This is for Ann Maria, stupid monkey face. ഇന്നിറങ്ങിക്കോണം സാത്താൻ the high range എന്ന്, ഇല്ലെങ്കിൽ വണ്ടി അടക്കം കത്തിക്കും.
ഇപ്പോ പ്രവാസിയായിട്ട് എത്ര വർഷമായി?
പ്രവാസിയായിട്ട് 14 വർഷമായി.
14 വർഷമായി.
അതെ.
ജോലിയൊക്കെ എങ്ങനെ പോണു?
ജോലിയൊക്കെ സുഖമായിരിക്കുന്നു, നന്നായിട്ട് പോകണം. ഞാനിവിടെ ജിപ്ക ഗ്രൂപ്പിൽ അറേബ്യൻ പ്രൊഫൈൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ ഡെസ്പാച്ച് ഓഫീസറായിട്ട് വർക്ക് ചെയ്യാം.
അപ്പോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കണം.
അപ്പൊ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നിത്യഹരിത നായകൻ ജയന്റെ വോയിസ് ആണ്. എന്റെ ജീവന് 10,000 രൂപ വിലയുള്ളെങ്കിൽ എനിക്കത് വേണമെന്നില്ല. ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു? ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതും നേടാൻ കഴിയും. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ പൊന്മുട്ടയുമില്ല താറാവുമില്ല. നിങ്ങൾ ബുദ്ധിമാനാണെന്നാണ് എന്റെ വിശ്വാസം. ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു?
ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പൊ ഈ ഓണ programme TV shows ചെയ്തിട്ടുണ്ട്.
അല്ലാതെ TV shows വല്ലതും?
ഇവിടെ UAE തന്നെ UBL ചാനലിലും അതുപോലെ തന്നെ NTV channel, അതുപോലെ തന്നെ നമ്മുടെ FM റേഡിയോയിലെല്ലാം പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഓണ സമയമാണല്ലോ, അപ്പോൾ സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് വേണ്ടി അനുകരിക്കാൻ പോകുന്ന ശബ്ദം നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ ശബ്ദമാണ്.
ശരിക്ക് പറഞ്ഞാല് എന്റെ മുമ്പിലിരിക്കുന്ന ഈ ആശാനുണ്ടല്ലോ, Gopu pattikad, അദ്ദേഹം എന്ന് പറയുന്നത് 10 മലയാള സിനിമകളിൽ ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അമ്മ സംഘടനയിൽ ഉള്ളൊരു വ്യക്തി കൂടിയാണ്. കുറെ കാലങ്ങളായിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണം എന്നുള്ളത്. എന്തായാലും ഈ ഒരു ദിവസം അത് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു കാര്യം.
പിന്നെ ഫിഗർ ചെയ്യുന്ന വലിയൊരു കലാകാരനാണ്. അപ്പോ വെറും ഒരു എപ്പിസോഡിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഫിഗർ ചെയ്തു തരാം.
ഉറപ്പായിട്ടും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട രഞ്ജിത്ത്, അദ്ദേഹത്തിന്റെ ശബ്ദമാണ് ഞാൻ അനുകരിക്കാൻ പോകുന്നത്. ഒരു നല്ല നടനാവണമെങ്കിൽ ജീവിതാനുഭവം വേണം, നല്ല നിരീക്ഷണ ബോധം വേണം. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ, ശത്രുക്കളെ, സുഹൃത്തുക്കളെ കഥാപാത്രങ്ങളാക്കി പഠിക്കുവാനുള്ള മനസ്സ് വേണം. മോഹൻ, നിങ്ങളൊരു നടനാവണം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ തീർച്ചയായും നിങ്ങളൊരു നടനായിരിക്കും.
പിന്നെ ഫിഗർ ചെയ്യുന്ന വലിയൊരു കലാകാരനാണ്.
അപ്പോ വരും ഒരു എപ്പിസോഡിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഫിഗർ ചെയ്ത് തരാം.
ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൃഥ്വിരാജിന്റെ വോയിസാണ്. ഫൈസലേ, കള്ളുണ്ട് വയറ്റില. ഇനി സെർച്ചിന്റെ പേരും പറഞ്ഞ് നീ വണ്ടിയിൽ കള്ളോ കഞ്ചാവോ വയ്ക്കാൻ നോക്കിയ ദേ നിന്നെ ഇവിടെ ഇട്ട് ഞാൻ കൊല്ലും. ഞാനേ ഇവിടെ തന്നെ ഉണ്ടാവും ഈ അട്ടപ്പാടിയിൽ നിന്റെ ക്രിമികേട് തീരുന്നത് വരെ. ഇനി തീരാൻ ബുദ്ധിമുട്ടാണേൽ തീർത്തിട്ടേ ഞാൻ പോകുന്നുള്ളൂ കേട്ടോടാ നായരുടെ മോനെ.
കുടുംബം അമ്മ, അച്ഛൻ, പിന്നെ ഭാര്യ, ഒരു മോനുണ്ട്. മോൻ 5 വയസ്സായി. പിന്നെ ഏട്ടൻ, ഏട്ടത്തി, രണ്ടു കുട്ടികൾ. ഇതാണ് എൻ്റെ കുടുംബം. തിരുവനന്തപുരം ആറ്റിങ്ങൽ മണമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഞാൻ താമസിക്കുന്നത്. ശരിക്കും മണമ്പൂക്കാട് ഒരു വലിയൊരു സപ്പോർട്ട് തന്നെ എൻ്റെ കൂടെയാണ്. ദുൽഖറിൻ്റെ വോയിസ് ചെയ്യാം.
ബസ്സിന് കല്ലെറിഞ്ഞും പോസ്റ്ററൊട്ടിച്ചും നടക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട് നമ്മുടെ നാട്ടിൽ. കയ്യിലൊരു 5 പൈസ ആണ്, പക്ഷെ അവർ ചതിക്കത്തില്ല, വഴിയിലിട്ടേച്ച് പോകത്തുമില്ല. സാറാ, നിനക്ക് കേരളത്തിലെ പിള്ളേരറിയില്ല. Sara Mary Kurian, all the best.
ചെയ്തിട്ടുള്ള ശബ്ദാനുകരണങ്ങളൊക്കെ ഗംഭീരമാണ്. പിന്നെ നിങ്ങളുടെ പ്രോത്സാഹനം അതെന്തായാലും ഉണ്ടാവും അറിയാം.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ മുരളിയുടെ ശബ്ദം ഒന്ന് അനുകരിക്കുകയാണ്.
എടോ വിശ്വം, ജീവിതത്തിൽ ആദ്യമായി നിന്റെ വിളറിയ കയ്യിലേക്ക് ഒരു ആയുധം എടുത്ത് പിടിപ്പിച്ചു തന്നിട്ട് ഏത് പ്രാണന്റെയും നെഞ്ചിലേക്ക് ചൂണ്ടിപ്പിടിക്കാനും ഒരു മുടിനാല് പോലും വിറയ്ക്കാതെ കാഞ്ചി വലിക്കാനും പഠിപ്പിച്ചു തന്ന ഈ ശേഖരന് അത് മറക്കണ്ട. വേണമെങ്കിൽ ശേഖരനെ ഇവിടെ വെച്ച് കൊല്ലാം, അവസാനിപ്പിക്കാം. പക്ഷേ ഒരുപാട് തവണ മരണത്തിൽ നിന്നും നീന്തിക്കയറിയ എന്റെ മനസ്സും ശരീരവും നിന്റെ മുന്നിൽ കീഴടങ്ങി കാണണമെങ്കിൽ അതിനൊരു 100 ജന്മം കൂടി ജനിക്കണം നീ, നായായിട്ടും നരിയായിട്ടും പിന്നെ നരനായിട്ടും.
എനിക്ക് പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, എൻ്റെ ഒരു ചെറിയ മിമിക്രി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമുക്ക് ഇനിയും കാണാം.
Thank you. Bye.
Okay, thank you. ഇതുപോലെ ഒരു കൊച്ചു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.